ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് വന്നിട്ടുള്ളത് ഒരു മാംഗോ പുഡിങ്ങിന്റെ റെസിപ്പിയുമായിട്ടാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് റെഡിയാക്കാനും പറ്റും. നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു പുഡിങ് തന്നെയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്കിപ്പോൾ പെട്ടെന്നൊന്ന് മധുരമൊക്കെ കഴിക്കാൻ തോന്നിയാൽ ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് റെഡിയാക്കാൻ പറ്റും. അത്രക്കും സിമ്പിളാണ്. നമുക്ക് കുക്ക് ചെയ്യൊന്നും വേണ്ട, വളരെ പെട്ടെന്ന് തന്നെ ഇത് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഞാൻ അതിന് വേണ്ടിയിട്ട് രണ്ട് നല്ല പഴുത്ത നല്ല മധുരമുള്ള മാമ്പഴം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് അതിന്റെ തൊലിയൊക്കെ കളഞ്ഞെടുക്കണം. ഞാൻ ഇതിന്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുത്തിട്ട് വരാം. ഞാൻ ഇതിന്റെ തൊലിയൊക്കെ കളഞ്ഞ് ഒന്ന് ചെറുതായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. മറ്റേത് ഒരു മീഡിയം സൈസിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കതൊന്ന് മിക്സി ജാറിലിട്ടൊന്ന് പേസ്റ്റ് രൂപത്തിലാക്കി എടുക്കണം. ഞാനിതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഞാനിവിടെ ഒരു അരക്കപ്പ് വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന്റെ വീഡിയോ കാണിച്ചിട്ടില്ല. വിപ്പിംഗ് ക്രീമൊക്കെ ബീറ്റ് ചെയ്യാൻ എല്ലാവർക്കും അറിയുന്നതായിരിക്കും. അതുകൊണ്ട് അത് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇനി ആ അടിച്ചെടുത്ത മാങ്ങാ പ്യൂരി ഇതിലേക്ക് വിപ്പിംഗ് ക്രീമിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ല കേക്കിന്റെ ടെക്സ്ചറിലൊന്നും വിപ്പിംഗ് ക്രീം ആക്കിയെടുക്കേണ്ടതില്ല. നല്ല രീതിയിലൊന്ന് ബീറ്റായി കിട്ടിയാൽ മതി. ഇനി ഇത് രണ്ടും നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് യെല്ലോ കളറിന്റെ ആവശ്യമുണ്ടെങ്കിൽ ഫുഡ് കളറ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചേർക്കുന്നില്ല. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ ചെറുതായിട്ട് കട്ട് ചെയ്ത മാങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ കുറച്ച് ബാക്കി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഭാഗം ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിനെല്ലാം കൂടിയിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് അത്യാവശ്യം യെല്ലോ കളർ തന്നെയാണ് ഉള്ളത്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ എത്രത്തോളം മനസ്സിലാവുന്നുണ്ടെന്ന് എനിക്കറിയില്ല. ഇനി നമുക്ക് ഇതൊന്ന് വെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സിറപ്പ് ഉണ്ടാക്കണം. ഞാനിവിടെ ഒരു 1/4 കപ്പ് വിപ്പിംഗ് ക്രീം തന്നെയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് 3/4 കപ്പോളം പാലും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ ഗ്ലാസ് ചെറുതായതുകൊണ്ട് ഞാൻ വേറൊരു ഗ്ലാസ്സിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മധുരത്തിനാവശ്യമായിട്ട് ഞാനിവിടെ മിൽക്ക് മെയ്ഡാണ് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് കട്ടിയായി പോയിട്ടുണ്ട്, അതുകൊണ്ട് അളക്കാനൊക്കെ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. നിങ്ങൾ മിൽക്ക് മെയ്ഡ് ഫ്രിഡ്ജിലാണുള്ളതെങ്കിൽ ഒന്ന് നേരത്തെ എടുത്ത് പുറത്ത് വെച്ച് അതിന്റെ ഐസൊക്കെ തണിഞ്ഞതിന് ശേഷം ചേർത്ത് കൊടുത്തു. മിൽക്ക് മെയ്ഡ് ഇല്ലെങ്കിൽ പഞ്ചസാര ചേർത്ത് കൊടുത്താലും മതി. മിൽക്ക് മെയ്ഡ് ആകുമ്പോൾ നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഞാൻ ഇതിന് വേണ്ടിയിട്ട് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഞാൻ 8 പീസാണ് ബ്രെഡ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ സൈഡൊക്കെ കളഞ്ഞ് ഇതുപോലെ ഒരു സ്ക്വയറായിട്ടുള്ള പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നിരത്തി വെച്ച് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച സിറപ്പും കൂടി ഇതിലേക്ക് ആ ബ്രെഡ് നല്ല രീതിയിലൊന്ന് നനച്ചെടുക്കണം. അപ്പോൾ മിൽക്ക് മെയ്ഡ് നല്ല രീതിയിലൊന്ന് മിക്സ് ആയിട്ടൊന്നുമില്ല, അവിടെ ഇവിടെയൊക്കെ അതിൻ്റെ ഉണ്ടായിട്ടുണ്ട്. മിക്സ് ആവാത്തതുകൊണ്ട് തന്നെ കുറച്ച് കട്ടി ഉണ്ടായിരുന്നു. നമുക്കിതൊന്ന് നല്ല രീതിയിൽ തന്നെ ആ ബ്രെഡ് നനച്ചെടുക്കണം. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ആ വിപ്പിംഗ് ക്രീം മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വിപ്പിംഗ് ക്രീമും മാങ്ങയും എല്ലാം കൂടിയിട്ടുള്ളൊരു മിക്സ് തന്നെയാണ്. നല്ലൊരു ടേസ്റ്റാണ്. ആ വിപ്പിംഗ് ക്രീമിൽ മാങ്ങയൊക്കെ കടിക്കാൻ കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കണം. അത്രക്കും പുഡിങ് ഇഷ്ടമല്ലാത്തവർ പോലും കഴിച്ചു പോകും, അത്രക്കും ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഞാനിവിടെ 2 ലെയറായിട്ടാണ് വെക്കുന്നത്. ഞാൻ അടുത്തതും ഇതുപോലെ തന്നെ ബ്രെഡ് വെച്ച് കൊടുക്കാം. അതിലേക്ക് നമ്മൾ നേരത്തെ മിക്സ് ഒന്ന് ബ്രെഡ് മൊത്തമായിട്ടൊന്ന് നനച്ചെടുക്കണം. ബ്രെഡ് മൊത്തമായിട്ട് നല്ല രീതിയിൽ തന്നെ കുതിർന്ന് നല്ല നനച്ചെടുക്കണം, എന്നാലാണ് നല്ലൊരു ടേസ്റ്റ് കിട്ടുക. അപ്പോൾ ബാക്കി ക്രീമും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് ലെവൽ ചെയ്തെടുക്കാം. അപ്പോൾ മാങ്ങ വീട്ടിലുണ്ടെങ്കിൽ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാനും പറ്റും, സിമ്പിളല്ലേ, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാനും പറ്റും. ഒരു 10 മിനിറ്റേ വേണ്ടി വരും ഇതുണ്ടാക്കാനായിട്ട്. ഞാനിവിടെ കുറച്ച് ബദാം കൂടി ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ ഫസ്റ്റ് ലെയറിലൊന്ന് ഇടാൻ വിട്ടുപോയതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഫസ്റ്റ് ലെയറിലും കൂടി ബദാം ഇട്ട് കൊടുക്കാൻ ഒന്നാണ്. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ് ആ ബദാമും കൂടി കടിക്കാൻ കിട്ടുമ്പോൾ. അപ്പോൾ മൊത്തമായിട്ട് വേറെ നട്ട്സൊക്കെ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം, പിസ്ത ഇതൊക്കെ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. എൻ്റെ കയ്യിൽ ബദാം മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് ഞാനത് മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇനി നേരത്തെ മാറ്റി വെച്ച കുറച്ച് മാങ്ങ കൂടി ഉണ്ടായിരുന്നു, ഞാൻ അതും കൂടി ഇതിൻ്റെ മുകളിലൊന്ന് ഗാർണിഷ് ചെയ്ത് കൊടുക്കാം.
ഞാൻ ഇവിടെ മൊത്തമായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സെറ്റ് ചെയ്യാൻ വെക്കാൻ കുറഞ്ഞത് 2 മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ചെയ്തെടുത്താൽ മതി. നിങ്ങൾക്ക് പെട്ടെന്നാവണമെന്നുണ്ടെങ്കിൽ ഒരു അരമണിക്കൂർ ഫ്രീസറിൽ വെച്ചിട്ട് നല്ല രീതിയിലൊന്ന് തണുപ്പിച്ചെടുത്താൽ മതി. തണുത്താലാണ് ഇതിന് വേറൊരു ടേസ്റ്റ് തന്നെയാണ് നല്ല തണുപ്പിച്ച് കഴിക്കുമ്പോൾ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഞാനിത് രാത്രിയാണ് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. പിറ്റേന്ന് രാവിലെയാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ ഞാനിതൊന്ന് കട്ട് ചെയ്തിട്ട് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. നല്ല വായിലിട്ടാൽ അലിഞ്ഞ് പോകുന്നൊരു ടെക്സ്ചറിലാണ് ഇതുള്ളത്. അപ്പം അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇതിന്റെ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. Thank you. Bye.